വെറും 40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ 2012 മോഡൽ ഈ അടിപൊളി വണ്ടി എടുത്തുകൊണ്ട് പോകാം. അതായത് AC ഇട്ടിട്ട് വെയിൽ കൊള്ളാണ്ട് നാലഞ്ചാക്ക് സുഖമായിട്ട് പോകാം അല്ലേ?
സുഖമായിട്ട് പോവാം.
1.63.
1.63.
അടിപൊളി. 1,63,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2012 വണ്ടി കൊണ്ടുപോകാം. എഗെയിൻ പറയുന്നു, പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. നമ്മുടെ വീഡിയോ കണ്ട് വരുന്നതാണെങ്കിൽ അത് പറഞ്ഞാൽ മതി. ശിവാനി നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചായി. ഇതിലും ചെറിയ ബഡ്ജറ്റിൽ വണ്ടി കിട്ടില്ല. എന്താ വില വരുന്നത്?
ഇത് 1,43,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
1,43,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2012 വണ്ടി അല്ലേ?
ആ, 12 വണ്ടി.
അതും ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? അതാണ് ഹൈലൈറ്റ്, ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ പ്രൈസ് ആണല്ലേ? എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 48,000-ന് കൊടുക്കാം.
48,000-ന് കൊടുക്കാം. അടിപൊളി.
48,000 കൊടുക്കാം.
48,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2004 വണ്ടി അല്ലേ? പേപ്പറൊക്കെയുള്ള വണ്ടി.
നാല് വണ്ടി പേപ്പർ.
മാരുതിയും AM മോട്ടോഴ്സും കൂടി സംയുക്തമായിട്ട് നടത്തുന്ന ഒരു കിടിലൻ, അതായത് കിടിലൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, ഒരു മെഗാ യൂസ്ഡ് കാർ മേളയിലാണ് വന്നിട്ടുള്ളത്. അതായത് ഒരു നല്ല വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. നിങ്ങൾ നിർബന്ധമായിട്ടും മുഴുവനായിട്ടും കാണണം എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 ലക്ഷം രൂപയുടെ ഉള്ളിലെടുക്കാൻ പറ്റുന്ന ഓൾമോസ്റ്റ് ഒരു 25-30 വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. അതിനകത്ത് കുറേയധികം വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. അതിന് പുറമെ ഇവിടെ ഒരുവിധം എല്ലാ ബ്രാൻഡിൽപ്പെട്ട എല്ലാ വണ്ടികളും ഇന്ന് അവൈലബിൾ ആണ് കേട്ടോ. അത് പെട്രോൾ, ഡീസൽ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്ന എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വാഹന വീഡിയോയുടെ ഡീറ്റെയിൽസ് പറഞ്ഞ ശിവാനി, വീഡിയോയിലേക്ക് സ്വാഗതം. Road മാസ്റ്ററിലേക്ക് സ്വാഗതം.
Hi, thank you, thank you so much.
ആദ്യമായിട്ടാണ് കേട്ടോ ശിവാനിൻ്റെ കൂടെ ഒരു വീഡിയോ എടുക്കുന്നത്. എന്താണ് മൊത്തത്തിലുള്ള പരിപാടികൾ?
ഇന്ന് നമ്മൾ AM മോട്ടോഴ്സും ട്രൂവാല്യൂം തമ്മിലൊരു മിക്സഡ് ഒരു ഓഫറും കാര്യങ്ങളായിട്ടൊരു മേള നടക്കുകയാണ്.
ആ ആ ആ
ഓണത്തിന്റെ ഒരു ചെറിയൊരു മേള നടക്കും. ഓണം കഴിഞ്ഞതിന് ശേഷമുള്ള നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനായിട്ട് നമ്മളൊരു മേള നടത്തുകയാണ്.
ആ നടത്തുകയാണ്.
ആ,
ആ പിന്നെ മാക്സിമം വിലക്കുറവാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ, മാക്സിമം വിലക്കുറവിലാണ്, കസ്റ്റമർക്ക് അഫോർഡബിൾ ആയ റേറ്റിലും നമ്മൾ കൊടുക്കുന്ന വണ്ടി.
ആ ആ കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും അത് ഞാൻ പറഞ്ഞല്ലോ, അതായത് മൾട്ടി ബ്രാൻഡിൽ സാധാരണക്കാരെടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വണ്ടികളും ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അതെ.
അതായത് ഒരു 10-ഉം 15-ഉം പീസ് വീതം ഇവിടെ ഉണ്ട്.
അതെ.
ഓൾമോസ്റ്റ് ഒരു 200+ വണ്ടി ഇന്ന് ഇവിടെ അവൈലബിൾ ആണല്ലേ?
അതെ.
ഓക്കെ. എന്തായാലും പിന്നെ വാറണ്ടി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
2017-ന് ശേഷമുള്ള നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ 6 മന്ത് ഒരു വണ്ടിക്ക് അനുസരിച്ച് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ? അത് ഓരോ വണ്ടി അതിൻ്റെ മോഡലൊക്കെ അനുസരിച്ചായിരിക്കും വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ആകെ ചെയ്യേണ്ടത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോ. മെയിനായിട്ട് പറയേണ്ടത് ആകെ 3 ദിവസം ഉള്ളൂ മേള അല്ലേ?
അതെ, 3 ദിവസം മാത്രമേ ഉള്ളൂ മേള.
ഡേറ്റ് ഒക്കെ എങ്ങനെയാ?
3 ദിവസമാണ് മേള വരുന്നത്.
ആ
26, 27, 28 മേള സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ മാസം സെപ്റ്റംബർ മാസം 26, 27, 28, അതായത് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത് 26-ാം തീയതിയാണ് അല്ലേ?
അതെ.
നാളെയും മറ്റന്നാളും ഇവിടെ അവൈലബിൾ ആയിരിക്കും.
അതെ. ആ,
ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യും. അത് നിങ്ങളെ എന്താ വെച്ചാൽ നിങ്ങൾ നോക്കിയിട്ട് ചെയ്തോളൂ കേട്ടോ.
മാക്സിമം.
നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, നമ്പർ മോള് കൊടുക്കാം.
ആ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം.
ഓ, എല്ലാം നമുക്ക് കസ്റ്റമർ ഇനിയിപ്പോ നമ്പർ നോക്കി വിളിക്കുകയാണെങ്കിൽ അങ്ങനെ വരാം, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യുന്നത് അങ്ങനെയും വരാം.
ആ ആ ആ ആ എങ്ങനെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം.
എങ്ങനെയാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഈ നമ്പർ കൊടുത്തതിൻ്റെ എടുത്ത് പറഞ്ഞതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെ കിടക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം തന്നെ ലോക്കാണ്. അപ്പോൾ നമ്മൾ ഇന്റീരിയർ ഒന്നും എടുത്ത് കാണിക്കുന്നില്ല.
അല്ല.
ജസ്റ്റ് പുറമേ നിന്ന് നിങ്ങൾക്ക് മോഡൽ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസ് വേണമെങ്കിൽ ശിവാനിനെ കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുത്തിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയണ്ട അല്ലേ, വണ്ടികൾ കാണിച്ചു പോവാം.
ഇല്ല, വീഡിയോ കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
അപ്പൊ എന്തായാലും നമ്മുടെ മേളയിലെ ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി തന്നെ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ, ഏറ്റവും വില കുറച്ച്.
ഇതിലും വില കുറച്ചിട്ട് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇനി തരാൻ പറ്റൂല, കാരണം തൂക്കി വിറ്റ ഇതിലും കൂടുതൽ വില കിട്ടും അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ആ ഒരു ബഡ്ജറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് 2012 മോഡലാണ്.
ആ,
വെറും 65,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
12-ല് വെറും 65,000 കിലോമീറ്റർ ആണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ലോ ബഡ്ജറ്റ് വണ്ടിയാണ്, ഇതൊന്നും ആരും തിരിക്കാനൊന്നും നിൽക്കൂല. ഇന്ത്യയുടെ എക്സ്റ്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ മോഡലിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടല്ലേ.
അതെ,
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നാലും ഏകദേശം 90% ഉണ്ട്.
90% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റേറ്റ് അഫോർഡബിൾ ആണ്.
ആ റേറ്റാണ് ഹൈലൈറ്റ്, അതാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്. അതായത് ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ വണ്ടി ലോക്കാണ്. പിന്നെ ഇതിൻ്റെ ഇന്റീരിയർ ഒന്നും സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ മാത്രം ഒന്നുമില്ല, അതുകൊണ്ടാണ് പിന്നെ കാണിക്കുന്നത് കാര്യമൊന്നുമില്ല. മെസ്സേജ് അയച്ചാൽ മതി, അയച്ചു തരും കേട്ടോ. പിന്നെ ഇവിടെ കിടക്കുന്ന ഈ 100-200 വണ്ടീനെ കീ എടുത്ത് അൺലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിക്കുന്നത്.
റേറ്റ് അറിയണ്ടേ?
ആ, പറഞ്ഞു കൊടുക്ക്.
റേറ്റ് വരുന്നത് 40,000 രൂപയാണ് വരുന്നത്. ഒരു ചെറിയ തോതിലൊരു നെഗോസിയേഷൻ ഉണ്ടായിരിക്കും കേട്ടോ.
ആ വെറും 40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ 2012 മോഡൽ ഈ അടിപൊളി വണ്ടി എടുത്തുകൊണ്ട് പോകാം. അതായത് AC ഇട്ടിട്ട് വെയിൽ കൊള്ളാണ്ട് നാലഞ്ചാക്ക് സുഖമായിട്ട് പോകാം അല്ലേ?
സുഖമായിട്ട് പോവാം.
ഏകദേശം ഒരു 10-20 കിലോമീറ്റർ മൈലേജ് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. വെറും 40,000 രൂപയ്ക്ക് ലോണും കാര്യങ്ങളൊന്നും ചോദിച്ചു വരരുത്, കിട്ടൂല.
അത് മാത്രമല്ല, വണ്ടി ഓട്ടി പഠിക്കുന്നവർക്കൊരു മസ്റ്റ് ട്രൈ വണ്ടിയും കൂടിയാണ്.
ആ പിന്നെന്താ, സുഖമായിട്ട് അല്ലേ, തൂക്കി വിറ്റാലും കിട്ടും 30 രൂപ. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. അടുത്തത് നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ തന്നെ തരാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് അൾട്ടോ ആണ്. ശരിക്കും സാധാരണക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വണ്ടിയല്ലേ അൾട്ടോ?
ആ, സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന വണ്ടിയാണ്.
ആ, ഇത് മോഡൽ ഏതാ?
ഇത് 2007 മോഡലാണ് വരുന്നത്.
2007 ആണ്. അത്യാവശ്യം എന്താ പറയുക, നല്ല നീറ്റാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും ബോഡി വൈസ് പറയാനില്ല. ചെറിയ ചെറിയ സ്ക്രാച്ചസും ഡെന്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ആ മോഡലിനെ അപേക്ഷിച്ച് നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ ഇല്ലാത്ത വണ്ടിയാണ്.
അതൊക്കെ നമ്മൾ പിന്നെ ഫ്ലഡിന്റെ കാര്യമൊക്കെ ഗ്യാരണ്ടി അല്ലേ അല്ലേ?
ആ, വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അതെ അതെ. പിന്നെ ഇതും വണ്ടി ലോക്കാണ് കേട്ടോ. ഈ സീറ്റ് കവറൊക്കെ വൃത്തിയുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഇപ്പൊ നോർമലി നമുക്ക് ഇപ്പൊ നമ്മൾ അത് ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി കൊണ്ടുവരുന്നത്.
ആ ആ ആ
അപ്പൊ നിങ്ങൾക്ക് മെക്കാനിക്കലി അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരില്ല.
ഇഷ്യൂസ് ഉണ്ടാവില്ല അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 4 ടയറും 90% ടയറും ഉണ്ട് കേട്ടോ. പിന്നെ AC-യും പവർ സ്റ്റിയറിംഗും വരും. ഇതിന്റെ വില കേട്ടെ
ഇതിന് വില 84,000 രൂപയാണ്.
84,000.
84,000.
ഓക്കെ, 84,000 ആണ്. 84,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2007 പേപ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു വണ്ടി കൊണ്ടുപോകാം. അത് ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു കേട്ടൻ, ഇതിന്റെയും വില നിങ്ങളെ ശരിക്കും ഞെട്ടിക്കും കേട്ടോ. അതായത് ഇത് മോഡൽ ഏതാ?
ഇത് 2011 മോഡലാണ്.
11 അല്ലേ? പെട്രോൾ ആണ്. ഓടിയതോ?
ഒന്നിന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ഒന്നിന് മുകളിൽ ഓടിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആ 11-ൽ വന്ന ഗ്ലാസ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ടയർ വാങ്ങലാണെങ്കിലും ഏകദേശം ഒരുവിധം ഈ ലോ ബഡ്ജറ്റ് വണ്ടിക്കൊക്കെ നല്ല ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, നമ്മൾ മാക്സിമം ഒരു 92% ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, വരുന്നുണ്ടല്ലേ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ ഒരു ഇൻസ്പെക്ഷൻ ഒക്കെ കഴിഞ്ഞ വണ്ടിയല്ലേ?
ഇൻസ്പെക്ഷൻ ഒരു 50 ഡേയ്സ് നമുക്ക് ഇൻസ്പെക്ഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് വണ്ടി നമ്മൾ ഡിസ്പ്ലേക്ക് വെക്കുക.
ആ, വെക്കുന്നത് അല്ലേ? പക്ഷേ ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നല്ല എക്സ്ട്രാ ക്ലീൻ ആണ്. AC power steering, 2 door power window കാര്യങ്ങളൊക്കെ തന്നെ വരും.
അപാകതകളൊന്നുമില്ല.
ഒരു അപാകതയുമില്ല.
ഓക്കെ, ഇതിന്റെ വില കേട്ടെ.
ഇത് 1,32,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
1,32,000 രൂപയ്ക്ക് 2011 വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള ഒരു സ്ക്രാച്ചസോ ഡെന്റും പോലും പറയാനില്ല അല്ലേ?
ഇല്ല, പിന്നെ ചെറിയ തോതിലൊരു നെഗോസിയേഷൻ ഉണ്ടാവും, ചെറിയ തോതിൽ.
ഓക്കെ, അപ്പം എന്തായാലും അത് പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം നമ്മൾ നെഗോസിയേഷൻ ഇല്ലാത്ത ഒരു കച്ചവടം ഇല്ല.
ആ
അപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകിച്ചും ഇനി ഇതിനകത്ത് ആദ്യമായതൊന്നും മനസ്സിലാവാതെ ഞങ്ങൾ ഈ ചോദിക്കുകയാണ് നെഗോഷിയേറ്റ് ചെയ്യില്ലേ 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 എന്ന്.
ആ ആ
അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 1,32,000 രൂപയ്ക്ക് 11 വണ്ടി എടുക്കാം അല്ലേ?
2011 വണ്ടി
AC power സ്റ്റിയറിംഗും 2 ഡോർ പവർ വിൻഡോയും ഉണ്ട്.
ഒക്കെ വരുന്നുണ്ട്.
നല്ല നീറ്റ് വണ്ടി, ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ. വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു അൾട്ടോയും കൂടി കാണിച്ചു തരാം. അൾട്ടോ 800 ആണ്. ഇതും AC power സ്റ്റിയറിംഗും 2 ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. മെയിൻ ഹൈലൈറ്റ് മെയിൻ ഗ്ലാസ് പോലും മാറാത്ത വണ്ടിയാണ്. ഇത് മോഡൽ ഏതാ?
ഇത് 2012 മോഡല്.
13 മോഡൽ അല്ലേ?
ആ, 13 മോഡൽ.
13 മോഡലാണ് കേട്ടോ. അതായത് 2013 ആണ്. ഇതിന്റെ ഒരു ഗ്ലാസും ഇതിനകത്ത് നിലവിൽ റീപ്ലേസ് ഇല്ല അല്ലേ?
ഇല്ല,
ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ സീറ്റുകളൊക്കെ ആണെങ്കിലും മോശമല്ല എന്നേ പറയാനുള്ളൂ. ഇത് ഓടിയത് എത്രയാ?
ഇത് 95,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
95 ഓടിയുള്ളൂ അല്ലേ? പിന്നെ വേറൊരു കാര്യം പറയാട്ടെ, ഇതൊക്കെ ഈ വളരെ ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. ഇതൊന്നും ആരും തിരിക്കാനും പിടിക്കാനൊന്നും നിൽക്കൂല.
ഇല്ല.
പിന്നെ ഹിസ്റ്ററിയൊക്കെ നമുക്ക് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ, എന്തായാലും എല്ലാ വണ്ടിയുടെ ഹിസ്റ്ററി നമ്മളെടുത്തത്.
പിന്നെ AM മോട്ടോഴ്സും മാരുതിയും കൂടി നടത്തുന്നതാകുമ്പോൾ മാരുതിയുടെ വണ്ടിയിൽ കിട്ടിയില്ലേ പിന്നെ ഏത് വണ്ടിയിലേ കിട്ടുക അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു കാര്യം കൂടി നിങ്ങളോട് വളരെ വളരെ ഇതായിട്ട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇവർ ചെക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വണ്ടിയാണ്, എന്തൊക്കെ പറഞ്ഞാലും വരുന്നവർ നോക്കുക അല്ലേ?
ആ ഓ അല്ല, നിങ്ങൾക്ക് പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് നിൽക്കണം, അങ്ങനെ നോക്കാം, അല്ലെങ്കിൽ ഷോറൂം എങ്ങനെ വേണമെങ്കിലും വണ്ടി നോക്കാം.
ഷോറൂമിൽ കൊണ്ടുപോവുക, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക, ടെസ്റ്റ് ഡ്രൈവും സംഭവങ്ങളൊക്കെ കൊടുക്കൂലേ?
എല്ലാം
ഇനി വേറെ കാര്യം കൂടി, ഇതിപ്പോൾ നമ്മളിപ്പോൾ മേളയിൽ ഇട്ടിരിക്കുന്ന സ്പെഷ്യൽ പ്രൈസുകളല്ലേ അല്ലേ?
ആ സ്പെഷ്യൽ പ്രൈസുകളാണ്.
ഓക്കെ, അത് ഈ പറഞ്ഞ 3 ദിവസം, അതായത് ഇന്ന്, നാളെ, മറ്റന്നാൾ, ഈ 3 ദിവസമാണ് നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുക. ചിലപ്പോൾ മേള ഒന്നോ രണ്ടോ ദിവസം കൂടി നീട്ടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് അപ്ഡേറ്റ് തരുന്നതാണ്. അപ്പോൾ എന്തായാലും 2013 വണ്ടി വില
1,53,000 രൂപയ്ക്ക് സ്വന്തമാക്കാം.
1.53 അല്ലേ? അടിപൊളി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ 12ഉം 13ഉം ഈ അൾട്ടോയ്ക്കൊക്കെ നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും അല്ലേ?
അതെ, ആ ലോണ് കയറും.
എനിക്ക് തോന്നുന്നു ഒന്നിൻ്റെയൊക്കെ മേലെ സുഖമായിട്ട് ലോൺ കയറില്ലേ? ഓക്കെ, അത് എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. 1,53,000 രൂപയ്ക്ക് 2013 വണ്ടി, AC power steering, 2 door power window, നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു അൾട്ടോ 800 ആണ്. AC power steering, 2 door power window വരുന്ന വണ്ടി. ഇതിന്റെയും പ്രൈസ് നിങ്ങളെ ശരിക്കും ഞെട്ടിക്കും കേട്ടോ. ഇത് മോഡൽ ഏതാ?
ഇത് 2012 മോഡലാണ് വരുന്നത്.
12 അല്ലേ? 12-ല് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും
മേജർ ആക്സിഡന്റ് നമ്മൾ എടുക്കാറില്ല, പൊതുവെ എടുക്കാറില്ല.
എടുക്കാറില്ല. പിന്നെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ടച്ചപ്പ് ഒക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ അല്ലേ?
ആ
ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നല്ല കട്ടയുള്ള ടയർ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല. 2012 ആണെങ്കിലും 2012-നേക്കാളും നല്ല വൃത്തിയുണ്ട് അല്ലേ വണ്ടി?
ആ വെറും 70,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി, ഓടിയിട്ടുള്ളൂ.
70 ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, 20-ഒക്കെ മേലെ മൈലേജും കിട്ടും, മോശമല്ലാണ്ട് ഉപയോഗിക്കാനും പറ്റും അല്ലേ?
മൈലേജും കിട്ടും. അതെ,
ഇത് വില കേക്കട്ടെ, വില കേക്കട്ടെ.
ഇത് 1,63,000, 1.63.
1.63. അടിപൊളി. 1,63,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2012 വണ്ടി കൊണ്ടുപോകാം.
എഗെയിൻ പറയുന്നു, പ്രൈസ് ഒക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. നമ്മുടെ വീഡിയോ കണ്ട് വരുന്നതാണെങ്കിൽ അത് പറഞ്ഞാൽ മതി. ശിവാനി നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചായി.
നല്ല വൃത്തിയുള്ള വണ്ടിയും കൂടിയാ കേട്ടോ.
ആ,
ഒന്നൊന്ന് ഇന്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
കാണിച്ചു. അതെ അതെ അതെ. പിന്നെ ഈ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ അടിപൊളിയാവും അല്ലേ?
അടിപൊളി.
ഓക്കെ, അതൊക്കെ നിങ്ങൾ മാക്സിമം പറ്റും പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
നമ്മൾ മാക്സിമം ഡെലിവറി ഉണ്ടാകുമ്പോൾ മാക്സിമം നമ്മൾ പറ്റുന്ന കാര്യങ്ങളാണ്, നമ്മൾ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ, ചെയ്ത് കൊടുക്കും അല്ലേ? അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആയി തരും. അതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ
ഓക്കെ, വീഡിയോ കണ്ടുകൊണ്ട് വരുന്നെങ്കിൽ അത് പറയണം. അതുപോലെ തന്നെ ശിവാനി നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏത് വണ്ടീനെ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിലും വിളിച്ചാൽ മതി. പിന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ കൂടിപ്പോയ ഒരു 10-ഓ 15-ഓ വണ്ടിയെ കാണിക്കുന്നുള്ളൂ. കാരണം ഇത്രയും വണ്ടികളുടെ ഇടയിൽ നിന്ന് നമ്മൾ തപ്പി പിടിച്ചെടുക്കുന്നതാണ് അല്ലേ?
അതെ, ഇന്ന് മേള നടക്കുന്നതുകൊണ്ട് നമുക്ക് ആൾക്കാരും കൂടുതൽ വരുന്നുണ്ട്.
ആ, കൂടുതലുണ്ട്. അതെ അതെ. അപ്പോൾ ഇവർക്ക് കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ലോ ബഡ്ജറ്റ് വണ്ടികളല്ലാണ്ട് തന്നെ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ A to Z നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികൾ ഇവിടെ ഉണ്ട്. സാധാരണക്കാർ ഉപയോഗിക്കുന്ന എല്ലാ വണ്ടികളും.
എല്ലാ വണ്ടി മാരുതി മാത്രമായിട്ട് ഇനി വരണമെന്നില്ല.
ആ, അല്ല, ആ, എല്ലാം ഉണ്ടല്ലേ?
മാരുതി മാത്രമല്ല, അതർ ബ്രാഞ്ചിന്റെ വണ്ടി നമ്മൾ കൊടുക്കുന്ന ബ്രാഞ്ച്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഏത് വണ്ടീന്റെ എൻക്വയറി ഉണ്ടെങ്കിലും വിളിച്ചോളൂ, ഏത് ഇവർ തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറേ ലോ ബഡ്ജറ്റ് വണ്ടി കാണിച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് ഒരു ഡീസലിൽ വളരെ വളരെ ലോ ബഡ്ജറ്റ് ഈ പ്രൈസിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി വേറെ എവിടെ നിന്നും കിട്ടാൻ തന്നെ സാധ്യത ഇല്ലാന്ന് തന്നെ പറയാം. ഇതേതാ മോഡല്?
ഇത് 2012 മോഡലാണ് വരുന്നത്.
12ആണ്, ഡീസലാണ്, VDI ആണ് അല്ലേ? മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. ഇതിനകത്ത് ആകെയുള്ളൊരു പ്രശ്നം ഈ രണ്ട് ഹെഡ്ലൈറ്റ് ഒന്ന് മാറ്റിയാൽ വണ്ടി നല്ല ക്വാളിറ്റി ആവും അല്ലേ? പിന്നെ ഇത് ഓടി എത്രയാ?
ഇത് 1,22,000 ഓടിയിട്ടുണ്ട്.
1.22 ഓടിയിട്ടുണ്ട്. പിന്നെ അത് ജെനുവിൻ ആണോ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഹിസ്റ്ററി ചെക്ക് ചെയ്യണം അല്ലേ?
ഹിസ്റ്ററി ചെക്ക് ചെയ്യാം.
കാരണം 12 വണ്ടിയാണ്, പഴയ മോഡലാണ്. ചിലപ്പോൾ കൂടുതൽ ഓടാം, അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ചിലപ്പോൾ കറക്റ്റ് ആയിരിക്കും. എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇതുവരെ നമ്മളായത് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ്.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ആ അപാകതകളൊന്നും കാര്യമായിട്ടില്ല.
ഇല്ല.
ഓക്കെ, അതുപോലെ തന്നെ ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ അത് ഹൈലൈറ്റ് പറഞ്ഞാൽ ഡീസൽ വണ്ടിയാ.
പിന്നെ ആ ഡീസലാണ്. അതെ അതെ. ഏകദേശം നിങ്ങൾക്കൊരു 18-20 മൈലേജും കിട്ടും അല്ലേ?
18-20 മൈലേജും കിട്ടും.
ആ, ഡിസയറും കൂടിയാണ് കേട്ടോ. ടാക്സിയൊക്കെ ഓടിക്കാനൊക്കെ ചെറിയ ബഡ്ജറ്റിലൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇതിലും ചെറിയ ബഡ്ജറ്റിൽ ഈ വണ്ടി കിട്ടില്ല. എന്താ വില വരുന്നത്?
ഇത് 1,43,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
1,43,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2012 വണ്ടി അല്ലേ? അതും ഡിസയർ VDI ആണ്.
12 വണ്ടി.
രണ്ട് രണ്ട് ഹെഡ്ലൈറ്റ് ഒരു 3000 രൂപ കൊടുത്താൽ കിട്ടും. വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ആവും വണ്ടി കേട്ടോ. പിന്നെ മാക്സിമം കുറയാനുള്ള കുറച്ചും കൊടുക്കൂലേ?
ചെറിയ തോതിലൊരു നെഗോസിയേഷൻ ഉണ്ടായിരുന്നു.
എന്തായാലും ഉണ്ടാവും.
ഫാമിലി ഓറിയന്റഡ് വണ്ടിയും കൂടിയാണ്
അതെ അതെ അതെ. എന്തായാലും ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഡീസൽ വണ്ടിയാണ്, അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു സെൻ എസ്റ്റിലോ കാണിച്ചു തരാം. പഴയ ഷേപ്പ് വണ്ടിയാണ്, നല്ല വെയിലാണ് കേട്ടോ. വേഗം വേഗം കാണിച്ചു പോവുക, കാരണം ഏകദേശം ആത്മാവടക്കം ഒരുക്കി തീർന്നല്ലേ?
എല്ലും.
അതെ. ഇതിപ്പോ ഏതാ മോഡല്?
ഇത് 2009 മോഡലാണ് വരുന്നത്.
2009 ആണല്ലേ? അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. ടയർ ഭാഗങ്ങൾ മോശമില്ല. ഇത് ഓടിയത് എത്രയാ?
ഇത് 1,22,000 ഓടിയിട്ടുണ്ട്.
1,22,000. ഓക്കെ, ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കുമല്ലേ ഏകദേശം?
എല്ലാം നമ്മൾ മാറ്റുന്ന വണ്ടി ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും.
ആ, കിലോമീറ്റർ ആയിരിക്കും. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ, നിങ്ങളുടെ വക നിങ്ങൾ ചെക്ക് ചെയ്തോളുക. അതുപോലെ തന്നെ ഇതിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ടുണ്ട്. LXi എന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ AC power steering, 2 door power window വരും, സെൻട്രൽ ലോക്ക് വരും, അങ്ങനെയുള്ള ബേസിക് സാധനങ്ങളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 1,08,000 രൂപയ്ക്ക് കൊടുക്കാം.
1,08,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2009 പേപ്പറും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുള്ള സെൻ എസ്റ്റിലോ കൊണ്ടുപോകാം. അതും നെഗോഷ്യബിൾ ആയിട്ടല്ലേ?
ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആയിട്ട്
നെഗോഷ്യബിൾ ആയിരിക്കും. നിങ്ങൾ വന്നോളൂ, വന്ന് നോക്കുക. പിന്നെ ഇതിലൊക്കെ ഈ പറഞ്ഞ ലോ ബഡ്ജറ്റ് വണ്ടികളിലൊക്കെ നെഗോസിയേഷൻ ഒരു പരിധി ഉണ്ടല്ലേ?
പരിധിയുണ്ട്.
അങ്ങനെ അറ്റം മുട്ടിച്ച റേറ്റ് ആണ്.
മാക്സിമം നമ്മൾ വില കുറച്ചിട്ടാണ് നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അപ്പൊ പിന്നെ വലിയൊരു നെഗോസിയേഷൻ ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് സന്തോഷമാക്കി പറഞ്ഞു വിടാൻ പാകത്തിന് കുറച്ച് തരും അല്ലേ?
അതെ.
ഓക്കെ, എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം നിങ്ങൾക്ക് മോഡലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു അൾട്ടോ അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
അൾട്ടോ അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
ഇത് 2010 മോഡലാണ് വരുന്നത്.
10 ആണല്ലേ? ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ വണ്ടി ലോക്കാണ്. നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു തരും. എന്താ പറയുക, ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ആണല്ലേ?
അതെ, ഓടിയത് ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടിയതോ? ഒന്നിനടുത്ത് ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ ഇല്ലാത്ത വണ്ടി നമ്മൾ എടുക്കില്ല. ഞാൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വീണ്ടും വീണ്ടും പറയാം, അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന്.
എടുക്കലുള്ളൂ. അല്ല, അത് പിന്നെ അങ്ങനെ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊരു ബ്രാൻഡാണ് അല്ലേ?
അതെ, ഒരു ബ്രാൻഡാണ്.
എ മോട്ടോഴ്സും അതുപോലെ തന്നെ മാരുതി എന്നൊക്കെ പറയുന്ന അവരുടെ അണ്ടറിൽ ഡയറക്റ്റ് വരുന്ന ആൾക്കാരാണ്. അപ്പം എന്തായാലും ഉടായ്പൊന്നും നിങ്ങൾ പേടിക്കുകയേ വേണ്ട. പിന്നെ നിങ്ങളുടെ സമാധാനത്തിന് എല്ലാ വണ്ടിയും ചെക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പം എന്തായാലും 2010 മോഡല് അൾട്ടോ LXI എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ആ, 1,18,000 രൂപയ്ക്ക് കൊടുക്കാം.
1.18-ന് തരാം കേട്ടോ. അത് ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു നെഗോസിയേഷൻ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. 10 മോഡലാണ് ആലോചിക്കണം, 1,18,000 ചോദിക്കുന്നത്, അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പം എന്തായാലും നോക്കിക്കോളൂ, വൃത്തിയുള്ള വണ്ടിയാണ്. ഇതിലും വില കുറച്ചൊക്കെ നിങ്ങൾക്കൊരു വാഗണർ അതും ഈ സാധനം കിട്ടുമെന്നുള്ളത് വളരെ വളരെ സംശയമുള്ള കാര്യമാണ് കേട്ടോ. ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് 2004 മോഡല്.
4 ആണ്. പേപ്പറൊക്കെ പക്കയായിരിക്കും അല്ലേ?
എല്ലാ കാര്യങ്ങളും.
അടിപൊളി. അതുപോലെ തന്നെ മേജറായിട്ട് ഇതിന്റെ പുറമേ ഒന്നും കാണാനില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. പിന്നെ ബമ്പറിലൊക്കെ കുറച്ച് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് തരുന്ന വില കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയും ഇതിനകത്തിന് ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, വണ്ടിയും തന്നാൽ മതി എന്ന് പറയും അല്ലേ? ഇത് ഓട്ടോ ഒക്കെ
ഇത് ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്, ജെന്യുവൻ ആണ്.
ജെനുവിൻ ആയിരിക്കുമല്ലേ ഏകദേശം? അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ വണ്ടീൻ്റെ കണ്ടീഷൻ. പിന്നെ ഇതിൻ്റെ ഒന്നും കിലോമീറ്റർ ഒന്നും നമ്മൾ പറയുന്നതിന് വലിയ അർത്ഥമില്ല. 4 മോഡലൊന്നും ഹിസ്റ്ററി ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, കമ്പനി സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? അതാണ് ഹൈലൈറ്റ്, ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസ് ആണല്ലേ? എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 48,000-ന് കൊടുക്കാം.
48,000-ന് കൊടുക്കാം. അടിപൊളി.
48,000 കൊടുക്കാം.
48,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2004 വണ്ടി അല്ലേ, പേപ്പറൊക്കെ ഉള്ള വണ്ടി.
നാല് വണ്ടി പേപ്പർ.
വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് നോക്കി നോക്കട്ടെ. വെറും 48,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അതും ഇവർ ചെക്കൊക്കെ ചെയ്താൽ നല്ല വണ്ടിയാണ്. പക്ഷേ നിങ്ങളും ചെക്ക് ചെയ്തോളാം, പഴയ മോഡൽ വണ്ടി ആയതുകൊണ്ട്. 4 മോഡൽ വണ്ടി മിസ് ചെയ്യണ്ട, നോക്കിക്കോ. നിങ്ങൾ ഒരു രൂപ പോലും കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് ഫുൾ ലോണിൽ നല്ലൊരു ഇയോൺ വേണമെങ്കിൽ ഇതാ ഇവിടെ ഒരു ഇയോൺ കിടപ്പുണ്ട്. ഇതേതാ മോഡൽ?
ഇത് 2014 മോഡലാണ് വരുന്നത്.
14 ആണല്ലേ?
14 മോഡല്
14 എറാ പ്ലസ് ആണ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇത് എറാ പ്ലസ് അല്ല, ഇത് മാഗ്ന പ്ലസ് ആണ് അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
മാഗ്ന പ്ലസ് ആണ് വരുന്നത്.
ഇതിൽ നമുക്ക് 2 ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. സീറ്റ് കവർ കാര്യങ്ങളൊന്നും മോശമില്ല. ഓടിയത് എത്രയാ?
50,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്, വെറും 50,000.
50 ഓടിയിട്ടുള്ളൂ ആണോ? 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കൊള്ളാം കേട്ടോ. 14 50,000 കിലോമീറ്റർ. പക്ഷേ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇവർ ഓൾറെഡി ചെക്ക് ചെയ്താണ് ഞാൻ നിങ്ങൾ കുറേ പ്രാവശ്യം പറയുന്നു, എങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക. പഴയ വണ്ടിയാണല്ലോ അല്ലേ?
അതെ,
14 വണ്ടി വിലയാണ് ഹൈലൈറ്റ്.
1,49,000 രൂപയ്ക്ക് കൊടുക്കാം.
1.49-ന് കൊടുക്കാം. ഒരു രൂപ പോലും വേണ്ട എന്നുള്ളതാണ് ഹൈലൈറ്റ്. ഫുൾ പൈസ ലോണും കിട്ടും അല്ലേ?
ഫുൾ ലോണിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, പ്രൊഫൈൽ ഉണ്ടെങ്കിൽ കേട്ടോ. പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ കയ്യിൽ നിന്ന് കൊണ്ടുവരാണ്ട് 1,49,000 രൂപയ്ക്ക് 2014 ലോ കിലോമീറ്റർ ഇയോൺ എടുത്തോണ്ട് പോകാം കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ മാരുതിയും AM മോട്ടോഴ്സും സംയുക്തമായി നടത്തുന്ന ഈ ഒരു മേളയിലെ കുറച്ചധികം വണ്ടികളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വളരെ ലോ ബഡ്ജറ്റിലുള്ള വണ്ടികളാണ് കാണിച്ചു തന്നത്. ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, ഇവിടെ ഒരുവിധം അതായത് ഈ പറഞ്ഞ പോലെ 40,000 രൂപ മുതൽ നിങ്ങൾക്കൊരു 10-12 ലക്ഷം രൂപ വരെയുള്ള വണ്ടികൾ അവൈലബിൾ ആണ്. എല്ലാ തരത്തിലുള്ള ന്യൂ ഷേപ്പ് വണ്ടികളും ഉണ്ട്, എല്ലാ ബ്രാൻഡിൻ്റെ വണ്ടികളും ഉണ്ട് അല്ലേ?
അതെ
പിന്നെ മാക്സിമം ഈ പറഞ്ഞ പോലെ 17-ന് മേലേക്കുള്ള വണ്ടിക്ക് ലോണും കിട്ടും.
അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഞാൻ കുറച്ച് വണ്ടികൾ ലോ ബഡ്ജറ്റ് കാണിച്ചത്, എല്ലാവർക്കും ലോ ബഡ്ജറ്റ് ആണല്ലോ ആവശ്യം, അതുകൊണ്ടാണ് അത് കാണിച്ചത്. ബാക്കി ഒരുവിധം എല്ലാ വണ്ടിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് വേണ്ടുന്ന മോഡല്, കിലോമീറ്റർ, വേരിയന്റ് അല്ലേ, ഏതും കൊടുക്കാം.
പിന്നെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
2017-ന് ശേഷമുള്ള വണ്ടിയൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
2021 വണ്ടിയാകുമ്പോൾ 1 ഇയർ വാറണ്ടി, 3 ഫ്രീ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അങ്ങനെ കുറേ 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 സംഭവങ്ങൾ ഇവരെന്തായാലും തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, ഒന്ന് വന്ന് നോക്കിക്കോളൂ. ഇന്ന്, നാളെ, മറ്റന്നാൾ അതായത് സെപ്റ്റംബർ മാസം 26, 27, 28 തീയതികളിൽ മേള നടക്കുന്നുണ്ട്.
മേള നടക്കുന്നുണ്ട്. പിന്നെ ഓണം കഴിഞ്ഞെന്നുള്ള സങ്കടം നിങ്ങൾക്ക് വേണ്ട, അത് നിങ്ങൾക്കായിട്ട് മാത്രമാണ് നമ്മൾ മേളേൻ്റെ ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തത്.
ആ അതെ.
പിന്നെ
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആർക്കെങ്കിലും വരാനോ കിട്ടാനൊക്കെ ഉള്ളവർ കിട്ടിക്കോട്ടെ അല്ലേ?
അതെ,
മാക്സിമം നല്ല വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ജസ്റ്റ് ലൊക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തോ.
ഇത് നമുക്ക് രാമനാട്ടുകര നമ്മളെ ബ്രിഡ്ജിന്റെ താഴത്താണ് വരുന്നത്.
ആ, അതായത് നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് താഴെ ബൈപ്പാസ് ജംഗ്ഷൻ എന്ന് പറയും, ആ ഒരു ഗ്രൗണ്ടിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, നേരെ പോകുന്നുള്ളൂ. 3 ദിവസത്തെ മേളയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാം, അത് നിങ്ങൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം അല്ലേ?
ആ.
അതുവരെ എല്ലാവർക്കും ബൈ.